കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഗോവിന്ദച്ചാമി ഏതോ കിണറ്റി കണ്ടെത്തി. അപ്പൊ അതിന്റെ പുറകെ ഓടുന്നൊരു സീന്, ഇതുണ്ട്. ഇത് ഭയങ്കര പരിപാടിയാണേ, ഭയങ്കര ലൈവ് ഇങ്ങനെ ഓടി ഓടി ഭയങ്കര പരിപാടി. കമന്ററി ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുട്ബോളിനൊക്കെ കമന്ററി പറയുന്ന പോലെ ഭയങ്കര ദൃശ്യങ്ങളാണേ, ഒരു രക്ഷയില്ല.
അഭിലാഷ, ഗോവിന്ദച്ചാമി പിടിയിൽ.
പൊന്നു മുത്തശ്ശി, പിന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ
ഇത് പോലീസുകാർ ഓടുന്നു, അതിന്റെ പുറകെ ക്യാമറ ഓടുന്നു, ഗോവിന്ദസ്വാമി ഇതുകൊണ്ട് ഇപ്പൊ പിടിക്കും, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ലാസ്റ്റ് എന്ത് കോമഡി എന്നാന്ന് വെച്ചാൽ ഈ ഗോവിന്ദസ്വാമി കിണറ്റി വീണ് കിടക്കുക, കിണറ്റി വീണവനെ രക്ഷിക്കാനായി പോകുന്നേ, അവനെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ച ഫീലാ. അയ്യോ കഷ്ടമുണ്ട്, പാവം. ജയിലിൽ ആടി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓർത്തു ഇതൊരു മാതിരി ഇവനെ വെറുതെ വിടണം കേട്ടോ, ഈ ഗോവിന്ദസ്വാമി രക്ഷിക്കാൻ പാടില്ല. ജയിലിൽ ആടിപ്പോയി കിണറ്റി വീണേക്കുന്നു, അവനെ എന്നിട്ട് ഓടിച്ചിട്ട് പിടിച്ച പോലെ പോലീസും മീഡിയയും കൂടെ കിടന്ന് കളിച്ച് കളി കണ്ട. അയ്യോ എന്തൊരു നാണക്കേടാണ്, ഇവർക്ക് ബുദ്ധിയില്ലേ, ഇവർക്ക് അതിന് കുഴപ്പമുണ്ടോ? എല്ലാം അങ്ങ് ഡ്രാമാറ്റിക് ആക്കുക, ഒരു തരം തീട്ട പരിപാടിയല്ലേ ഇത്. ഈ കിണറ്റി വീണ് കിടക്കുന്ന ആളെ രക്ഷിക്കാനായിട്ട് പോലീസുകാർ ക്യാമറയുടെ മുന്നിൽ കിടന്ന് ഓടി അഭിനയിച്ച അഭിനയം ഉണ്ടല്ലോ, അത് സൂപ്പറാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. മീഡിയ വരണം, മീഡിയക്കാർ പോലീസുകാർ റെഡി 1 2 3 എന്ന് പറയുമ്പോൾ പോലീസുകാർ മുന്നേ ഓടും, മീഡിയക്കാർ പുറകെ ഓടും. ഇതിപ്പോ സിനിമ വല്ലുന്ന പരിപാടിയൊക്കെ ഇങ്ങനെ ന്യൂസ് ചാനൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയ്ക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ മാധവ് സുരേഷ് വേണമെന്ന് അങ്ങനെയുണ്ട് പൊളിച്ചേനെ. ഞങ്ങൾ പോലീസുകാരല്ല, ഞങ്ങൾ മീഡിയക്കാരാണ്. ഗോവിന്ദച്ചാമിയെ കിണറ്റിലിട്ടാൽ അവൻ അവിടെ കിടന്ന് ചത്തുപോകും, അവൻ അവിടെ കിടന്ന് ചത്തു കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളം പിന്നെ കുടിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ ഡയലോഗുണ്ടായി പൊളിച്ചേ. എന്തൊരു ഗതികേടാ നിൽക്കണം. ഇതൊക്കെ കാണുമ്പോ എങ്ങനെ ചിരിക്കായിരിക്കും? ആരെയും ഇതിനകത്ത് കോമാളി എന്നാ മനസ്സിലാവാത്തത്. ഗോവിന്ദച്ചാമി ഏതായാലും കോമാളിയല്ല, ഗോവിന്ദച്ചാമി കോമാളിയല്ല, ഗോവിന്ദച്ചാമി മണ്ടനാണ്. ഇവിടെ കോമാളി എന്ന് പറയുന്നത് പോലീസാണ്. ഈ ക്യാമറയുടെ മുന്നിൽ കിടന്ന് ഓടിയ എന്നാ മനുഷ്യടാ ഇവന്മാര്. ഇങ്ങനെ കോമാളിയാവാതെ അവൻ ചാടിയത് കൊണ്ട് തന്നെ മണ്ടന്മാരാണെന്നും തീരെ കഴിവില്ലാത്തവരാണെന്നും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കിണറ്റി വീണവനെ ഓടിച്ചിട്ട് പിടിക്കുന്ന ആ നാടകം കൂടെ അവതരിപ്പിക്കുമ്പോൾ എന്തോ പൊട്ടൻ മാത്രമല്ല, ഒരു ഊളയും കഴുതയും കിഴങ്ങനും ബോധമില്ലാത്തവനും വെളിവില്ലാത്തവനും കഴിവില്ലാത്തവനും ഒന്നിനും കൊള്ളാത്തവനുമാണെന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? ഈ അഭിനയിച്ച് ഫലിപ്പിക്കാനൊക്കെ ശ്രമിക്കുക എന്ന് പറഞ്ഞ എന്റെ അമ്മേ, സ്റ്റാർട്ട് ആക്ഷൻ കട്ട്, ഇതിലേതാ മനസ്സിലാവാത്തേ? ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഗോവിന്ദച്ചാമിയെ കിണറ്റിലെങ്ങാനും വീണില്ല എന്ന് ഇനി അവന് ലുക്കൗട്ട് നോട്ടീസ് അടിക്കുന്നു, ലോകം മുഴുവൻ തപ്പി നടക്കുന്നു, അവനെ കിട്ടാനൊന്നും പോകുന്നില്ല എന്ന്. ഈവൻ പോട്ടനായ പാവപ്പെട്ടവൻ, അവനെ ഇനി ശിക്ഷിക്കരുത്, അവനെ വെറുതെ വിടണം. വലിയ ജയില്, പാട്ടെടുത്ത ജയിലാ. ഈ ഉദ്യോഗസ്ഥരാണെ പിന്നെ പറയണ്ട, സൂപ്പറാണ്, എല്ലാവരും ഭയങ്കര സൂപ്പർ സ്റ്റാറുകളാണ്. റീൽസ് വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല.
റീൽസ് ഇടുന്ന പരിപാടിയല്ലേ ഇപ്പൊ പോലീസുകാർക്ക്? ഫേസ്ബുക്കിൽ റീൽസ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇട്ടൊരു പരിപാടിയില്ല. എന്തിനോട്ടെ അവനെങ്ങാനും ആ വഴിക്ക് പോയെന്ന് ഇനി എങ്ങനെ കണ്ടുപിടിച്ചേനെ? ആ കിണറ്റി വീണ് കിടക്കുന്നവനെ പൊക്കിയെടുക്കാൻ പോകുന്നതിന് ഇത്രയും ബഹളം, എന്തോ ഭയങ്കര സാഹസികമായി എന്നുള്ള തോന്നൽ അവർക്കുണ്ടായെന്ന് ആർക്കാ? പോലീസിനും മീഡിയക്കാർക്കൊക്കെ. പോലീസിന് ആ സാഹസികത കാണിക്കാൻ കിടന്ന് ഓടിയത്. ഇവൻ അവിടെ നിന്ന് ഈ കിണറ്റി വീണവനെ ഇത്രയും പാടുപെട്ടാണ് ഇവര് പിടിച്ചോണ്ട് വരുന്നതെങ്കിൽ ഇവൻ അവിടെ വീണില്ലാന്നെങ്കിൽ ഇവനെ കിട്ടത്തില്ല, ഉറപ്പല്ലേ? ഇവിടെ ഒരു രക്ഷയില്ലാതെ കിണറ്റി കിടക്കുന്നതിന് ഇത്ര ഓടിയും ചാടിയും ഇത്രയും ആവേശവും ഒക്കെ കാണിച്ച് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഇവനെങ്ങാനും കാണാതായിരുന്നെങ്കിൽ എത്ര പേര് ഒന്നിച്ചോടിയാൽ നടക്കും? ഒന്ന് അത് ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എടാ, അവനാണെ എന്തോ അംഗവൈകല്യമുള്ളൂ, ഒരു കൈ പകുതിയൊക്കെ ഉള്ളൂ. അവൻ കിണറ്റി വീണപ്പോ ഓടിച്ചെന്ന് പിടിക്കുന്നു. അവൻ കിണറ്റിൽ വീണില്ലായിരുന്നു എന്ന് കരുതി വേണ്ട. ഇവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ എടുത്തു നോക്ക്. കയ്യും കാലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കിണറ്റിൽ വീഴാത്ത ആൾക്കാരെ ഇവന്മാർക്ക് പിടിക്കാനേ പറ്റത്തില്ല. കാരണം കണ്ടില്ല, ഇപ്പൊ മനസ്സിലായ പ്രശ്നം എന്താണ്? ഈ കൈയില്ലാത്തവൻ ജയിലിൽ ആടിപ്പോയി. അവൻ കിണറ്റിൽ വീണപ്പോ പിടിക്കാൻ ഓടുന്നു.